നമസ്കാരം. ഇന്ത്യയുടെ അഭിമാന ദൗത്യമായ chandrayan-3 ദൗത്യം അതിന്റെ വിജയകരമായ ദൗത്യം പൂർത്തിയാക്കിയതിന് പിന്നാലെ ചന്ദ്രനിൽ അതിന്റെ കണ്ടെത്തലുകൾ തുടരുകയാണ്. ഇപ്പോഴിതാ ചന്ദ്രനിൽ നിർണായകമായ കണ്ടെത്തൽ നടത്തിയിരിക്കുകയാണ് chandrayan-3-ന്റെ പ്രഗ്യാൻ റോവർ. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവ മേഖലയിൽ നിന്ന് നിക്ഷേപിച്ച പ്രഗ്യാൻ റോവർ ചന്ദ്രനിൽ 160 കിലോമീറ്റർ വീതിയുള്ള പുരാതന ഗർത്തം കണ്ടെത്തിയിരിക്കുകയാണ്. പ്രഗ്യാൻ റോവർ അതിന്റെ ലാൻഡിംഗ് സൈറ്റിന് സമീപമാണ് ഗർത്തം കണ്ടെത്തിയിരിക്കുന്നത്. അഹമ്മദാബാദിലെ ഫിസിക്കൽ റിസർച്ച് ലബോറട്ടറിയിലെ ശാസ്ത്രജ്ഞർ സയൻസ് ഡയറക്റ്റിന്റെ ഏറ്റവും പുതിയ ലക്കത്തിൽ ഈ കണ്ടെത്തലുകളെ കുറിച്ച് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ചന്ദ്രോപരിതലത്തിലെ ഏറ്റവും വലുതും പഴക്കമേറിയതുമായ ദക്ഷിണ ധ്രുവ ഏറ്റിക്കൽ തടത്തിൽ നിന്ന് ഏകദേശം 350 കിലോമീറ്റർ അകലെയുള്ള ലാൻഡിംഗ് സൈറ്റിലെ ഉയർന്ന ഭൂപ്രദേശത്തിലൂടെ പ്രഗ്യാൻ റോവർ സഞ്ചരിച്ചപ്പോഴാണ് ഈ സുപ്രധാന കണ്ടെത്തൽ നടത്തിയത്. ദക്ഷിണ ധ്രുവ ഐറ്റിക്കൽ തടം രൂപപ്പെടുന്നതിന് മുമ്പ് തന്നെ ഈ ഗർത്തം രൂപപ്പെട്ടതായാണ് കരുതുന്നത്. ഇത് ചന്ദ്രന്റെ ഏറ്റവും പഴയ ഭൂമിശാസ്ത്ര ഘടനകളിലൊന്നെന്നാണ് നിഗമനം. ഗർത്തത്തിന്റെ കാലപ്പഴക്കം കാരണം പിന്നീടുണ്ടായ ആഘാതങ്ങളിൽ നിന്നുള്ള അവശിഷ്ടങ്ങളാൽ ഇത് മൂടപ്പെട്ടു. പ്രഗ്യാൻ റോവറിന്റെ നാവിഗേഷനും ഒപ്റ്റിക്കൽ ഹൈ റെസൊല്യൂഷൻ ക്യാമറകളും എടുത്ത ചിത്രങ്ങളിൽ ഈ പുരാതന ഗർത്തത്തിന്റെ ഘടന വെളിപ്പെടുത്തുകയായിരുന്നു. ചന്ദ്രന്റെ ഭൂമിശാസ്ത്ര ചരിത്രത്തെക്കുറിച്ചുള്ള സുപ്രധാന സൂചനകളാണ് ഈ കണ്ടെത്തൽ നൽകുന്നത്. ചന്ദ്രോപരിതലത്തിൽ സുരക്ഷിതമായ സോഫ്റ്റ് ലാൻഡിംഗ് സാധ്യമാക്കുക, ചന്ദ്രനിലെ റോവർ ചലിപ്പിക്കുക, ലാൻഡ് ചെയ്യുന്ന സ്ഥലത്ത് വിവിധ ശാസ്ത്ര പരീക്ഷണങ്ങൾ നടത്തുക തുടങ്ങി മൂന്ന് പ്രധാന ലക്ഷ്യങ്ങളാണ് chandrayan-3-ന് ഉണ്ടായിരുന്നത്. 615 കോടി രൂപയാണ് മിഷന് വേണ്ടി ഇസ്രോ വിനിയോഗിച്ചത്. ദൗത്യം വിജയിച്ചത് വഴി ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുന്ന നാലാമത്തെ രാജ്യമായി ഇന്ത്യ മാറി. 2008 ഒക്ടോബർ 22-നായിരുന്നു ആദ്യ chandrayan ദൗത്യ വിക്ഷേപണം. chandrayan-3 വിജയകരമായി വിക്ഷേപിച്ച ISRO സംഘത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിനന്ദിച്ചിരുന്നു. രാജ്യത്തിന്റെ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമായാണ് chandrayan-3 പറന്നുയർന്നത്. ബഹിരാകാശ മേഖലയിൽ ഇന്ത്യക്ക് വളരെ സമ്പന്നമായ ചരിത്രമാണുള്ളതെന്നും അദ്ദേഹം അന്ന് പറഞ്ഞു. chandrayan-2 ദൗത്യത്തിന്റെ തുടർച്ചയായിരുന്നു chandrayan-3. Vikram എന്നു പേരുള്ള ലാൻഡറും പ്രജ്ഞാൻ എന്നു പേരുള്ള റോവറുമാണ് ഇത്തവണ വിക്ഷേപിച്ചത്. വിക്രം ലാൻഡറിനെ സുരക്ഷിതമായി ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡ് ചെയ്യുക എന്നതായിരുന്നു chandrayan-3 ദൗത്യത്തിന്റെ ലക്ഷ്യം. ചന്ദ്രനും ഭൂമിയും തമ്മിലുള്ള ശരാശരി ദൂരം 3084 കിലോമീറ്ററുകളാണ്. ഒന്നര മാസത്തിനു ശേഷം സമയമാണ് chandrayan-3-ന് വേണ്ടിയെടുത്തത്. അതേസമയം 2035-ഓടെ സ്വന്തമായി ബഹിരാകാശ നിലയം സ്ഥാപിക്കാനും 2040-ഓടെ ചന്ദ്രനിൽ ഒരു ഇന്ത്യൻ ബഹിരാകാശ യാത്രികനെ എത്തിക്കാനുമുള്ള ഇന്ത്യയുടെ അതിമോഹമായ പദ്ധതികൾ ട്രാക്കിൽ പുരോഗമിക്കുകയാണെന്ന് ISROയുടെ chandrayan-3 പദ്ധതിയുടെ പ്രോജക്ട് ഡയറക്ടർ P Veeramuthuvel നേരത്തെ പറഞ്ഞിരുന്നു.
കൂടാതെ 2040-ഓടെ ചന്ദ്രനിൽ ഒരു ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരി ഉണ്ടായിരിക്കണമെന്നും 2035-ഓടെ നമ്മുടെ ബഹിരാകാശ നിലയം സ്ഥാപിക്കണമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ISRO ചെയർമാനും നേരത്തെ പറഞ്ഞിട്ടുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.